ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. പനങ്ങാട്ടുകര ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ദേവി ജഗദീശ്വരി, ആനന്ദദായിനി ദേവി ജഗദീശ്വരി, ആനന്ദദായിനി ദേവി ജഗദീശ്വരി, ആനന്ദദായിനി ദേവി ജഗദീശ്വരി. ആദിമഹാകാളി ലക്ഷ്മി വാഗ്ദേവി രൂപിണി, ആദിമഹാകാളി ലക്ഷ്മി വാഗ്ദേവി രൂപിണി, ആദിമഹാകാളി ലക്ഷ്മി വാഗ്ദേവി രൂപിണി, ആദിമഹാകാളി ലക്ഷ്മി വാഗ്ദേവി രൂപിണി. ആനന്ദദായിനി ദേവി ജഗദീശ്വരി, ആനന്ദദായിനി ദേവി ജഗദീശ്വരി, ആനന്ദദായിനി ദേവി ജഗദീശ്വരി. തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം തോം തത്തിന്തകത്തോം തകധിമി തോം തത്തിന്തകത്തോം. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാര യദുകുലധീര സമീര. നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ബാലതിലകവും. നീലപ്പൂന്തുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ബാലതിലകവും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം, കഴുത്തിൽ മുത്തുമാല, കഴുത്തിൽ മുത്തുമാല, തൃക്കൈയിൽ പൊന്നോട കുഴലും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം, കഴുത്തിൽ മുത്തുമാല, കഴുത്തിൽ മുത്തുമാല, തൃക്കൈയിൽ പൊന്നോട കുഴലും.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.